കോരിച്ചൊരിയുന്ന ഒരു മഴയത്താണ് ഞങ്ങൾ യാത്ര തിരിക്കുന്നത്. ഒരു ഉറപ്പും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല ഇവിടെ വന്നത് ചിത്രീകരിക്കാൻ കഴിയുമെന്ന്. കാരണം പത്തനംതിട്ടയാണ്, വലിയ മഴ പെയ്യുന്ന സ്ഥലമാണ്. പക്ഷേ പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. നേരെ സമാധി സ്ഥലത്തേക്ക് എത്തി. എന്തായാലും ശരി, പ്രഭാകര സിദ്ധിയോഗികളുടെ അനുഗ്രഹം എന്ന പോലെ ഞങ്ങളുടെ ക്യാമറ ടീം ഇവിടെ വന്നിറങ്ങി. ആ നിമിഷം തന്നെ മഴ മാറി, മാനം തെളിഞ്ഞു. അത്യാവശ്യം ഭംഗിയായിട്ട് ഇത് ചിത്രീകരിക്കാനുള്ള ഒരു സൗകര്യം പ്രകൃതി തന്നെ ഒരുക്കി തന്നത് ഒരു പക്ഷേ സിദ്ധിയോഗികളുടെ അനുഗ്രഹമാണ് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എൻ്റെ പിന്നിലെ ഈ കാണുന്നത് ആലും മാവും പ്ലാവും ചേർന്ന ഒരു 3 വൃക്ഷങ്ങൾ നിൽക്കുകയാണ്. അതിന് ചുറ്റും തറ കെട്ടിയിട്ടുണ്ട്. അവിടെ വിഗ്രഹങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആലും മാവും പ്ലാവും ചേർന്നിരിക്കുന്ന ഈ 3 വൃക്ഷങ്ങളുടെ അടിയിലായിട്ട് ഒരു ശിവലിംഗമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ നിത്യവും വിളക്ക് കൊളുത്തുകയും അത്യാവശ്യം ഭക്തരെ പൂക്കൾ സമർപ്പിക്കുകയും ചെയ്യുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സമാധി സ്ഥലത്തിന് തൊട്ട് പിന്നിലായി കാണുന്നത് ഒരു സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. അവിടെ വൃക്ഷനിബിഡമാണ്. ഒരു ഉയർന്ന സ്ഥലത്താണ് നിൽക്കുന്നത് ഈ സമാധി സ്ഥലം. അതിന് പിന്നിലായിട്ട് കാണുന്ന സ്ഥലത്താണ് ഒരു വൃക്ഷനിബിഡമായി നിൽക്കുന്ന ഒരു വലിയ കോമ്പൗണ്ടാണ് കാണുന്നത്. അത് ചിലത് റബ്ബറുണ്ട്, മറ്റ് പല മരങ്ങളും ഇതിൻ്റെ താഴ്വാരത്തിൽ നിൽക്കുന്നുണ്ട്. ആ സമാധി സ്ഥലത്തിൻ്റെ വലതു ഭാഗത്തായി, സമാധിയിൽ നമ്മൾ നിന്ന് തൊഴുമ്പോൾ വലതു ഭാഗത്തായി ഒരു പാറയുണ്ട്. ആ പാറയിലേക്ക് പോകാനുള്ള ഒരു ചെറിയ വഴിയാണ് ഈ കാണുന്നത്. ഇതിലൂടെ ചെന്നാൽ ആ പാറയുടെ മുകളിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയും. പത്തനംതിട്ട ടൗണിനടുത്തുള്ള ഏറ്റവും ഉയരം കൂടിയ സ്ഥലങ്ങളിൽ ഒന്നാണ്. ഈ പാറയുടെ മുകളിൽ ചില പ്രതിഷ്ഠകളുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കാണാം.
നോക്കൂ, എത്ര മനോഹരമായ ദൃശ്യമാണ് ഈ പുലിപ്പാറ മലയ്ക്ക് ചുറ്റുമുള്ളത്. ഈ സ്ഥലത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ആ കാണുന്ന മലകൾക്കപ്പുറമാണ് ഇലന്തൂർ എന്ന് പറയുന്ന ഗ്രാമം. അവിടെയാണ് പ്രശസ്ത മലയാള സിനിമയുടെ അഭിമാനമായ മോഹൻലാൽ ജനിച്ച ഇലന്തൂർ ആ ഭാഗത്താണ്. ഇനിയും ഈ ഭാഗത്തേക്ക് പോയാൽ അവിടെ ചെന്നീർക്കര എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. ഒരിക്കൽ ചെന്നീർക്കര രാജവംശം എന്ന് പറഞ്ഞ ഒരു രാജവംശം തന്നെ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന സ്ഥലമാണ്. ആശ്ചര്യ ചൂടാമണി എഴുതിയ ശക്തിഭദ്രൻ്റെ സ്ഥലം കൊടുമൺ ആ ഭാഗത്താണ്. ഈ ചെന്നീർക്കരയ്ക്കുള്ള പ്രത്യേകത, സിനിമാ ലോകവുമായുള്ള പ്രത്യേകത, പ്രശസ്ത സിനിമാ നിർമ്മാതാവ് രഞ്ജിത്തിൻ്റെ ജന്മസ്ഥലം ചെന്നീർക്കരയാണ്. അവിടെ നിന്നാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോയത്. ഇലന്തൂരിൽ നിന്ന് മോഹൻലാൽ തിരുവനന്തപുരത്തേക്ക് പോയി നടനായി. അതുപോലെ തന്നെ ചെന്നീർക്കരയിൽ നിന്നും രഞ്ജിത്ത് തിരുവനന്തപുരത്തേക്ക് പോയി കേരളത്തിലെ നമ്പർ 1 നിർമ്മാതാക്കളിൽ ഒരാളാകുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ചിപ്പിയും പ്രശസ്തയായ നടിയാണ്. മറ്റൊരു ഭാഗത്താണ് കൊടുമൺ. അവിടെയാണ് ആശ്ചര്യ ചൂടാമണി എഴുതിയ ശക്തിഭദ്രൻ്റെ നാട്. ഒരു കാര്യം വ്യക്തമാണ്, ഈ പുലിപ്പാറയ്ക്ക് ചുറ്റും വളരെ പ്രശസ്തരായ ഒട്ടേറെ ആളുകളെ നാടിനെ സംഭാവന ചെയ്ത സ്ഥലങ്ങളാണ് ഉള്ളത്. ഒരു കാലഘട്ടത്തിൽ പഞ്ചായത്തുകളും വില്ലേജും ജില്ലയുമൊക്കെയായി തിരിക്കുന്നതിന് മുമ്പ് ഇവിടെ മുഴുവൻ നിബിഡ വനമായിരുന്നു. ആ നിബിഡ വനമായിരുന്ന ആ സ്ഥലത്ത് ഇന്നും കാര്യമായ വലിയ കോട്ടമൊന്നും തട്ടാതെ ഈ മരങ്ങളും അതുപോലെ തന്നെ മറ്റേ ഭൂപ്രകൃതിയും ഇതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ പിന്നിൽ കാണുന്നത് ഒരു ശിവലിംഗ പ്രതിഷ്ഠയാണ്. ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ശിവയോഗികൾ ചില സമയത്ത് അദ്ദേഹം സമയം ചെലവഴിച്ചിരുന്നത് ഈ പാറപ്പുറത്താണ്. അദ്ദേഹം എവിടെയും ഇരുന്ന് ഉറങ്ങുകയും എവിടെയും കിടന്നുറങ്ങുകയും ചെയ്യുന്ന ആളായിരുന്നു. അതുകൊണ്ട് ഈ പാറപ്പുറത്താണ് ദീർഘകാലം അദ്ദേഹം സമയം ചെലവഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാറയ്ക്ക് ചുറ്റും എന്തോ ഒരു പ്രത്യേക അനുഭൂതി നമുക്ക് അനുഭവപ്പെടും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. അപ്പോൾ ചുറ്റും കാണുന്ന ഈ പ്രദേശത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം കാര്യമായ കോട്ടമൊന്നും കൂടാതെ ഇന്ന് നിൽക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, 21-ാം നൂറ്റാണ്ടിൽ ലോകം ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നിന്നും ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിമിഷങ്ങൾക്ക് പോലും വിലയുള്ള സമയമാണ്. മനുഷ്യൻ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എങ്ങും ശബ്ദമാനമയമായ ഒരു അന്തരീക്ഷമാണ് എവിടെയും കാണാൻ കഴിയുന്നത്. തനിക്ക് സമാധിയാകാൻ പ്രഭാകര സിദ്ധിയോഗികൾ തിരഞ്ഞെടുത്ത ഈ സ്ഥലം നിങ്ങൾ നോക്കണം. ഈ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് വളരെ ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ്. വളരെ ശാന്തസുന്ദരമായ ഒരു സ്ഥലത്ത് വളരെ സമാധാനത്തോടു കൂടിയാണ് പ്രഭാകര സിദ്ധിയോഗികൾ സമാധിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലവും ഈ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളൊക്കെ നോക്കുമ്പോൾ എത്ര ദീർഘവീക്ഷണമുള്ള ആത്മീയ ഗുരുവായ ആചാര്യനായിരുന്നു പ്രഭാകര സിദ്ധിയോഗികളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഈ പാറപ്പുറത്ത് നിൽക്കുമ്പോൾ തന്നെ ശക്തമായ കാറ്റ് വീശുകയാണ്. ഇവിടെ ഒന്ന് പിടിച്ചു നിൽക്കാൻ തന്നെ പ്രയാസമാണ്, അത്ര ശക്തമായ കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ശരി, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പ്രഭാകര സിദ്ധിയോഗികളുടെ അനുഗ്രഹം ഉണ്ടാകും, ഇവിടെ വന്ന് ഇത് പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ ഞങ്ങൾ തിരിക്കുമ്പോൾ കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. മറ്റു പല സ്ഥലങ്ങളിലും മഴ കിട്ടാതിരിക്കുമ്പോഴും പത്തനംതിട്ട കോന്നി പ്രദേശങ്ങളിൽ എന്നും മഴ കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നോക്കൂ, ഈ അന്തരീക്ഷമൊക്കെ തെളിഞ്ഞു. കൃത്യമായി ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും സിദ്ധിയോഗികളും നൽകിയിരിക്കുകയാണ്. ഇന്ന് കനത്ത മഴയായിരിക്കും, കാറ്റും കാണും എന്നാണ് കാലാവസ്ഥാ പ്രവചനം. എന്തായാലും ശരി, അതൊക്കെ അവഗണിച്ച് പ്രഭാകര സിദ്ധിയോഗികൾ അനുഗ്രഹിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ ഇറങ്ങിത്തിരിച്ച ഞങ്ങൾ ഈ ജനഭൂമി ടീമിന് കൃത്യമായി അനുഗ്രഹം കിട്ടി എന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. ഞങ്ങളുടെ പിന്നിൽ കാണുന്നതാണ് ശിവപ്രഭാകര സിദ്ധിയോഗിയുടെ സമാധി സ്ഥലം. ഇതിന് ചുറ്റും വളരെ വിജനമാണ്. ഒരുപക്ഷേ റബ്ബർ എസ്റ്റേറ്റ് ആയിരുന്നിരിക്കാം. എന്തായാലും ഇപ്പോൾ ഇവിടെ വൃക്ഷങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അങ്ങേയും ഇങ്ങേയും ചില വൃക്ഷങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. ഒരു ഭാഗത്ത് മല, മറുഭാഗത്ത് കെട്ടിടങ്ങൾ, മറ്റേ ആധുനിക ജീവിത സൗകര്യമുള്ള കെട്ടിടങ്ങളുമൊക്കെയാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ സ്ഥലത്തിൻ്റെ ഒരു കുലീനത്വം, ഒരാഠ്യത്വം, ഒരു ഗ്രാമീണത അത് നഷ്ടപ്പെടാതെ ഇന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ട്, എന്ത് കാരണം കൊണ്ടായാലും ശരി. ഞങ്ങളുടെ ഇവിടുത്തെ ദൗത്യം അവസാനിച്ചു. ഇനി ഞങ്ങൾ മടങ്ങി പോവുകയാണ്. 1263 ജനിച്ച് 1986 സമാധിയായ ഒരു മനുഷ്യനെക്കുറിച്ച്. രണ്ട് സമാധി ഒരു മനുഷ്യന്. ഒന്ന് ശങ്കരൻ കോവിലൊരു സമാധി, മറ്റൊന്ന് ഓമല്ലൂരിൽ മറ്റൊരു സമാധി. ഞങ്ങൾ ആ സ്ഥലത്ത് ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞൊരു ചെറിയ ഓഫീസ് കെട്ടിടം അവിടെ ഉണ്ട്. പിന്നീട് ചില ആളുകളോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, റഷ്യയിൽ നിന്ന് ചില ആളുകളൊക്കെ അവിടെ വരാറുണ്ടത്രേ. അന്വേഷണത്തിൽ കിട്ടിയ ഒരു കാര്യം, റഷ്യയിൽ അദ്ദേഹത്തിന് ഭക്തന്മാരുണ്ട്. ആ റഷ്യയിലെ ഭക്തന്മാർ അദ്ദേഹത്തിൻ്റെ സമാധി മണ്ഡപത്തിൽ എത്താറുണ്ട്. റഷ്യയിൽ അദ്ദേഹത്തിന് ആശ്രമവുമുണ്ട്. റഷ്യയിലെ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ്റെ പേര് വിഷ്ണുദേവാനന്ദ ഗിരി എന്നാണ്. ഏതാണ്ട് 5000 ഏക്കർ സ്ഥലം പ്രഭാകര സിദ്ധിയോഗിയുടെ ആശ്രമത്തിനായി റഷ്യയിലുണ്ടെന്നും അതിൻ്റെ ചുമതല വിഷ്ണുദേവാനന്ദ ഗിരി എന്ന് പറയുന്ന റഷ്യക്കാരനാണെന്നും ആ റഷ്യക്കാരൻ ഇടയ്ക്കിടയ്ക്ക് സിദ്ധയോഗികളെ കാണാനായിട്ട് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴേ അവിടെ എത്താറുണ്ടായിരുന്നു. സമാധിയായതിനു ശേഷവും റഷ്യയിലുള്ള അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ ഇടയ്ക്കിടയ്ക്ക് ഈ സമാധി സ്ഥലം സന്ദർശിക്കാറുണ്ട് എന്നുമാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇതുമായി ഉള്ള ഒരു അന്വേഷണമാണ് ഞങ്ങളെ ചിങ്ങോലി ആശ്രമത്തിലെത്തിച്ചത്. ശിവപ്രഭാകര സിദ്ധിയോഗിയുടെ ആശ്രമമാണ്, അദ്ദേഹം സ്ഥാപിച്ച ഒരു ആശ്രമമാണ് ചിങ്ങോലിയിലുള്ളത്. ഹരിപ്പാടിനടുത്ത് ചിങ്ങോലി എന്ന ശാന്തസുന്ദരമായ ഒരു ഗ്രാമത്തിലേക്ക് പോകാനും പ്രഭാകര സിദ്ധിയോഗികളുടെ രണ്ട് ശിഷ്യരെ, രണ്ടും ഗൃഹസ്ഥാശ്രമ ശിഷ്യരാണ്, സദ്ഗുരു രമാദേവി അമ്മ. സദ്ഗുരു രമാദേവി അമ്മ എഴുതിയ ഒരു പുസ്തകമാണ് ബ്രഹ്മാനന്ദ ശ്രീ ശിവപ്രഭാകര മഹായോഗിയും ചിങ്ങോലി ആശ്രമവും. അതാണ് ഈ പുസ്തകം. ഈ പുസ്തകം എഴുതിയ രമാദേവി അമ്മയെ ഞങ്ങൾ കണ്ടു. രമാദേവി അമ്മയുടെ മകൻ ബ്രഹ്മശ്രീ പ്രവീൺ ശർമ്മ, അദ്ദേഹം സിദ്ധയോഗിയുടെ ഒരു ചിത്രമൊക്കെ വെച്ച്, സിദ്ധയോഗി അവിടെ ദിവസങ്ങളോളം താമസിച്ചിട്ടുണ്ട് ഈ ആശ്രമത്തിൽ. അദ്ദേഹം നേരിട്ട് കൊടുത്ത, അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെ കൊടുത്ത ഒരു ചിത്രം അവിടെ വെച്ച് ഒരു ക്ഷേത്രം പോലെ ആരാധിക്കുന്നുണ്ട്, പൂജ നടത്തുന്നുണ്ട്. ഒരു ക്ഷേത്രത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പ്രവീൺ ശർമ്മ അവിടെ ചെയ്യുന്നുമുണ്ട്. അദ്ദേഹം ഒരു പ്രശസ്തനായ ജ്യോത്സ്യനുമാണ്. ഞങ്ങൾ രണ്ടുപേരെയും കണ്ടു, രമാദേവി അമ്മയെയും കണ്ടു, അതുപോലെ തന്നെ പ്രവീൺ ശർമ്മയെയും കണ്ടു. രമാദേവി അമ്മ ഒരു അഭിമുഖം നൽകി. അതിൽ രമാദേവി അമ്മയുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പ്രവീൺ ശർമ്മ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു തടിച്ച റഷ്യൻ പുസ്തകമുണ്ടായിരുന്നു. അദ്ദേഹം അത് കാണിച്ചു. റഷ്യൻ ഭാഷയിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയെക്കുറിച്ച് എഴുതിയ ഒരു പുസ്തകമാണ്. അദ്ദേഹത്തിൽ നിന്നാണ് റഷ്യയിലെ വിഷ്ണുദേവാനന്ദഗിരി എന്ന അദ്ദേഹത്തിൻ്റെ ശിവയോഗിയുടെ ശിഷ്യനെക്കുറിച്ചും അവിടുത്തെ ആശ്രമത്തെക്കുറിച്ചും അവിടെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ള ഈ റഷ്യക്കാരെക്കുറിച്ചുമൊക്കെ ഉള്ള വിവരം അങ്ങനെയാണ് നമുക്ക് ശേഖരിക്കാൻ കഴിയുന്നത്. എന്തായാലും 685 വയസ്സുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയെ മട്ടാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. വിചിത്രമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് അലാവുദ്ദീൻ ഖിൽജിയെ അറിയാം, ഔറംഗസീബിനെ അറിയാം, അക്ബറെ അറിയാം, അതുപോലെ തന്നെ ശിവജിയെ അറിയാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. കേൾക്കുന്ന മാത്രയിൽ തന്നെ ഏതാണ്ട് മാനസിക സമതല തെറ്റിയ ഒരാളാണ് എന്ന് നമുക്ക് സംശയം തോന്നുമെങ്കിലും ഇതിലേക്കുള്ള അന്വേഷണം കൂടുതൽ കൂടുതൽ ദുരൂഹമായി മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വിശ്വസിക്കണോ എന്നറിയില്ല, അവിശ്വസിക്കണോ എന്നറിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. എന്തായാലും ശരി, ഞങ്ങളുടെ യാത്രയിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കഴിയുന്ന വളരെ മനോഹരമായ ചില ദൃശ്യങ്ങൾ എടുക്കാൻ കഴിഞ്ഞു. ഇനി രണ്ടാമതായിട്ട് ഞങ്ങൾ പോയത് രമാദേവി അമ്മയുടെ അടുത്തേക്കാണ്. രമാദേവി അമ്മയുടെയും അതുപോലെ തന്നെ പ്രവീൺ ശർമ്മയുടെയും രണ്ട് അഭിമുഖങ്ങളും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് കേൾക്കുക. പ്രഭാകര സിദ്ധയോഗി സത്യമാണോ അതോ മിഥ്യയാണോ എന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്. ഒരു കാര്യം തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഈ യാത്രയിലുടനീളം ഏതോ ഒരു ശക്തി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ആ ശക്തിയാണ് ഞങ്ങളെ ഓമല്ലൂരിലെത്തിച്ചത്. അതുപോലെ തന്നെ രമാദേവി അമ്മയുടെ അടുത്തും പ്രവീൺ ശർമ്മയുടെ അടുത്തും എത്തിച്ചതിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നു. അതൊരു പക്ഷേ മാനസികമായ തോന്നലായിരിക്കാം. എന്തായാലും ശരി, പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ചൊരു അന്വേഷണമാകാം. ഇനി തുടർന്ന് വരുന്ന രണ്ട് എപ്പിസോഡുകളുണ്ട്. അതിലൊന്ന് രമാദേവി അമ്മയുടെ ഇൻ്റർവ്യൂ ആണ്, മറ്റൊന്ന് പ്രവീൺ ശർമ്മയുടെ ഇൻ്റർവ്യൂവുമാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ ആരായിരുന്നു പ്രഭാകര സിദ്ധയോഗി? അദ്ദേഹത്തിന് 723 വർഷം ജീവിച്ചിരുന്ന പ്രഭാകര സിദ്ധയോഗി ഇന്നും ഉണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. അദ്ദേഹം വീണ്ടും ഇവിടെ അവതരിക്കുമെന്നും വീണ്ടും ഈ ആശ്രമത്തിലേക്ക് വരുമെന്നുമൊക്കെ അവർ വിശ്വസിക്കുന്നു. എന്തായാലും ശരി, നമുക്ക് ഇതിനെക്കുറിച്ച് ഓരോ വ്യക്തിക്കും ഓരോ അഭിപ്രായമായിരിക്കും ഉണ്ടാകുക. ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ തികച്ചും സത്യസന്ധമായി തന്നെ പ്രേക്ഷകരെ അറിയിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.